ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി കുഴക്കട്ടയും അടയുമാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു തേങ്ങ ചിരകിയത്, 3 ഏലക്കയുടെ കുരു ചെറുതായിട്ടൊന്ന് ഇടിച്ചത്, ഒരു ശർക്കര, 3 കപ്പ് അരിപ്പൊടി. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെള്ളം വെച്ച് അതിലോട്ട് അല്പം ഉപ്പിട്ട് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം 3 കപ്പ് അരിപ്പൊടി അതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി നല്ലപോലെ കുഴച്ചെടുക്കുക. വെള്ളം കൂടരുത്. നന്നായിട്ട് ഇതേപോലെ കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റി വെക്കുക. പിന്നീട് ആ ബോൾസിൽ ചെറുതായിട്ട് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിൽ പ്രസ് ചെയ്ത് ഇതേപോലെ എടുക്കുക. പിന്നീട് തേങ്ങായും ശർക്കരയും ഏലക്കയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നതിലോട്ട് സ്റ്റഫ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ ഇതേ ആകൃതി ഷേപ്പ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കേണ്ടതാണ്. അതിനുശേഷം അടുപ്പത്ത് ഇടിയപ്പ പാത്രം വെച്ച്, ഞാൻ ഇടിയപ്പ പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. ഇടിയപ്പ പാത്രം വെച്ച് അതിലോട്ട് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ സ്റ്റഫ് ചെയ്ത് ചെയ്യുന്ന കുഴക്കട്ടയും അടയും അതിലോട്ട് പെറുക്കി വെക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ പെറുക്കി വെക്കാവുള്ളൂ. ഏകദേശം നന്നായിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക വെന്തോന്ന്. ഏകദേശം നമ്മുടെ പകുതി വേവായിട്ടുണ്ട്. ഒന്ന് നമുക്ക് ആ ജസ്റ്റ് സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് നോക്കാം വെന്തോന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പോലെ വെന്തിട്ടുണ്ട് നമ്മുടെ അട. പിന്നീട് അതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല മധുരമൊക്കെ ഉള്ള അടയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഏലക്ക ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് ഓപ്ഷണലിയാണ്. ഞാൻ ഇതിനകത്ത് ഏലക്ക ചേർത്താണ് ഇതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ, പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank.